സുഹൃത്ത് എന്ന് പറയാൻ പറ്റൂല, പിന്നെ എന്നെക്കാളും ഒരു 10 വയസ്സോളം പ്രായം കുറഞ്ഞ ആളാണ്. എന്നാലും ഞങ്ങളെപ്പോഴും കമ്പനിയിലെ ഒരാൾ തന്നെയാണ്. അപ്പോൾ അവനോട് ഞാൻ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി. അപ്പൊ എന്നോട് പറഞ്ഞു, ഇങ്ങനെ കാലിന്റെ വെള്ളിച്ച, അതുപോലെ കാലിന്റെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ തോല് പൊളിഞ്ഞു പോയ വരുന്ന പോലൊക്കെ, ഈ ഒരു അസുഖത്തിന് എന്ത് മരുന്നാണ് എൻ്റെ അടുത്തുള്ളത് ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ആയുഹീൽ പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഉണ്ട്, പിന്നെ കൂടെ ബ്ലഡ് പ്യൂരിഫയറും കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ബ്ലഡ് പ്യൂരിഫയർ വാങ്ങി, പക്ഷെ അധികം കഴിച്ചിട്ടില്ല എന്നോട്. അതൊന്നും ഞാൻ മറക്കും, സമയമില്ലായിട്ട് തിരക്കിന്റെ ഇടയിൽ മറക്കും. പക്ഷെ ഞാൻ ആ ഓയിൽമെന്റ് ഇങ്ങനെ തേച്ചു. പിന്നെ അപ്പൊ അതിന്റെ മുമ്പും കുറെ ഡയലോഗ് അടിച്ചെന്നോട്. എനിക്ക് 5 വർഷമായി ഇത് തുടങ്ങിയിട്ട്, ഒരുപാട് മരുന്ന് ഞാൻ വാങ്ങിയതാണ്, ഉപയോഗിച്ചതാണ്, ഇതുകൊണ്ടൊന്നും മാറിയിട്ടില്ല, ഇത് എൻ്റെ ഇത് മാറുമായിട്ട് എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു, മാറിയ കുറെ ആൾക്കാരുണ്ട്, അനുഭവങ്ങളുണ്ട്, ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. മാറിയാൽ ഞാൻ എൻ്റെ നമ്മളെ നാട്ടിലെല്ലാവരോടും എൻ്റെ മരുന്നിനെ പറ്റി പറയും, മാറിയിട്ടില്ലെങ്കിൽ അത് മോശമാണെന്ന് ഞാൻ പറയുന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ഡയലോഗ് അടിച്ചിട്ടാണ് വാങ്ങിയത്. എന്തായാലും ഉപയോഗിച്ച് ഒരു രണ്ടാഴ്ച ആയപ്പോൾ തന്നെ നല്ല മാറ്റം വന്നു. പിന്നെ ഒരു ബോട്ടിൽ കഴിഞ്ഞു ഏകദേശം. പിന്നെ ഒരു ബോട്ടിൽ കഴിഞ്ഞ് രണ്ടാമത്തെ ബോട്ടിൽ കൂടി വാങ്ങി. പിന്നെ ആയുഹീല് എന്തായാലും പിന്നീട് ഒരു മാസം കൊണ്ട് തന്നെ പറ്റ പൂർണ്ണമായിട്ടും മാറി. ഇപ്പൊ അവനെ കാണുന്ന ആളുകളൊക്കെ പറയും, അവൻ്റെ അടുത്ത് മരുന്നുണ്ട് വാങ്ങിക്കോളി, നല്ല അടിപൊളി മരുന്നാണ്. അങ്ങനെ നല്ല പരസ്യമാണ് ഇപ്പൊ നമ്മളത്. ആയുഹീലിനാണ്. ആയുഹീലും ബ്ലഡ് പ്യൂരിഫയറും ആദ്യം കഴിച്ചിട്ടില്ല. അതിന്റെ ശേഷം അവൻ്റെ ഉമ്മാക്ക് അലർജിന്റെ ചൊറി ഉണ്ടായിട്ട് നമ്മളെ കൊണ്ടുപോയിലും ബ്ലഡ് പ്യൂരിഫയർ വാങ്ങി. ഏതായാലും ആളിപ്പോ അല്ല നമ്മളെ പ്രൊഡക്റ്റിന്റെ പരസ്യം പറയുന്ന ആളാ. Okay, thank you.